ഗൈസ്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നുള്ള പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതിന് ഉത്തമ ഉദാഹരണമായിട്ടുള്ള ഇൻസിഡന്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള റീത്താൻറ്റിയുടെ അപ്സര ബ്യൂട്ടി പാർലറാണ്. ഐങ്ങോത്ത് ഹൈവേയിലുള്ള ബ്യൂട്ടി പാർലറാണ്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് സംഭവം ഉള്ളത്. ഞാൻ മുമ്പ് കുറേ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പിരികം thread ചെയ്യാനും ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവിടെയൊക്കെ പോയിട്ട് എനിക്ക് ഭയങ്കര ബാഡ് എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്റെ അമ്മ എന്നോട് പറഞ്ഞു, ഇവിടെ അടുത്ത് റീത്താനിയുടെ ബ്യൂട്ടി പാർലർ ഉണ്ട്, അവിടെ നീ പോയി നോക്കുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വേറെ ഏടത്തേക്കും പോകേണ്ടി വന്നിട്ടില്ല. ഞാൻ സ്ഥിരമായിട്ട് പിന്നെ ഇവിടെ തന്നെയാണ് വരാറ്. ആന്റി നന്നായിട്ട് പിരികം thread ചെയ്യും. നമുക്ക് ഭയങ്കര പെയിൻലെസ് ആണ്, അതാണ് എടുത്തു പറയേണ്ടത്. ഞാൻ ആക്ച്വലി പിരികം thread ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. ഇപ്പൊ ആ മടിയൊക്കെ മാറി. ഇപ്പൊ ഞാൻ പിരികവും thread ചെയ്യും, ഫോർഹെഡും എടുക്കും, ചിലപ്പോൾ അപ്പർ ലിപ്പും എടുക്കും. അപ്പൊ കാരണം ഭയങ്കര പെയിൻലെസ് ആയിട്ടാണ് ആന്റി എടുത്തിരുന്നത്. അതുകൊണ്ട് നമുക്ക് മടിയില്ല പോകാൻ വേണ്ടി. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കൺവീനിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്റിയുടെ വീടിന് തൊട്ടടുത്താണ് ഈ ബ്യൂട്ടി പാർലർ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് സമയത്ത് പോയാലും വിളിച്ചു പറയണം. വിളിച്ചു പറഞ്ഞിട്ട് ഏത് സമയത്ത് പോയാലും ആന്റി അവൈലബിൾ ആയിരിക്കും.
നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. അപ്പൊ ആന്റി അവൈലബിൾ ആണോ അല്ലയോ എന്ന് പറയും. ടൈം മാറ്റർ അല്ല. കാരണം ഞാനൊക്കെ ഇപ്പൊ ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് അധികം 9 മണിയെല്ലാം ആവും. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ
എന്റെ എക്സ്പീരിയൻസ് ഞാൻ പഠിച്ചൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പണി അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതാണ് ലുക്കോ ആംബിയൻസോ ഫേമസോ അതൊന്നും നോക്കിപ്പോയിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ പിരികൊക്കെ thread ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പറയണേ. പിരികെ എടുത്തത് രസമുണ്ടോ ഗൈസ്?